ഒരു നാട് നന്നാവാൻ എന്തു വേണം ശ്രീ ഉണ്ണി ബാലകൃഷ്ണനെ പോലെയുള്ള കുറച്ച് ജേർണലിസ്റ്റുകൾ മാത്രം മതി ഞാൻ സ്ഥിരം കാണുന്ന ഒരു പരിപാടിയാണ് സർജിക്കൽ സ്ട്രൈക്ക് പറയുന്ന കാര്യങ്ങൾ നൂറ് ശതമാനം ഫാക്ച്വൽ ഒരു പക്ഷവും ചേരാതെ പറയുന്നുണ്ട് നിഷ്പക്ഷമായി വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ പറയുന്ന ഉണ്ണി ബാലകൃഷ്ണന് വലിയൊരു സല്യൂട്ട് ഓർക്കുക ബി ജെ പി പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖർജിയുടെ ചാനലിൽ നിന്നാണ് പറയുന്നത് ഇപ്പം നടക്കുന്ന കളിയിൽ യഥാർത്ഥ വില്ലൻ ബി ജെ പി ആണ് എന്ന് ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ ബി ജെ പി പ്രസിഡന്റ് ചാനലിൽ നിന്ന് പറയുന്നത് ആപാരമായ ധൈര്യമാണ് ഒരു എഡിറ്റോറിയൽ ഫ്രീഡം ആണ് അങ്ങനെ തന്നെ വേണം അദ്ദേഹം നിഷ്പക്ഷമായി ബി ജെ പി സി പി എം കോൺഗ്രസ് പക്ഷഭേദം എന്നെ എൻ എസ് എസ് രാഷ്ട്രീയത്തിന്റെ നായർ രാഷ്ട്രീയത്തിന്റെ ഉള്ളുകളികളും കേരളത്തിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളും ചൂണ്ടിക്കാട്ടുക കൈയടിക്കാതെ അഭിനന്ദിക്കാതെ തരമില്ല അതാണ് എനിക്കത് ഞാൻ എനിക്കത് അത്ര അഭിമാനവും അത്ര സന്തോഷവും തോന്നി നടക്കുന്ന കള്ളക്കളി എന്താന്ന് കൃത്യമായി ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നു സി പി എം വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ എസ് എസിന്റെ നിലപാട് തങ്ങൾക്ക് അനുകൂലമാകുന്നത് നല്ലത് തന്നെ പക്ഷേ വിശ്വാസികളുടെ വോട്ട് തങ്ങളോടൊപ്പം വരണം കാരണം രണ്ടായിരത്തി പതിനെട്ട് ശബരിമലയിൽ എടുത്തിട്ടുള്ള എൽ ഡി എഫ് സർക്കാരിന്റെ നിലപാടിന്റെ ഫലമായി വലിയ രീതിയിൽ ഹിന്ദു വോട്ട് വിശ്വാസ വോട്ട് ആ മുന്നണിക്ക് നഷ്ടമായിട്ടുണ്ട് അത് വലിയ രാഷ്ട്രീയ വീഴ്ചയാണെന്ന് അവർ തിരിച്ചറിയുന്നു അതുകൊണ്ട് ആ വിശ്വാസികളുടെ വോട്ട് തിരിച്ചു പിടിക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അയ്യപ്പ സംഗമം നടത്തിയത് ആ അയ്യപ്പ സംഗമം ഒരുപത്തിയോളം വിജയവുമാണ് അവരെ സംബന്ധിച്ചിടത്തോളം പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലോ ആ അർത്ഥത്തിൽ വിശ്വാസികളുടെ വിശ്വാസം നേടുക എന്നുള്ളതാണ് സി പി എമ്മിന്റെ അജണ്ട എന്ന് പറയുന്നത് അപ്പൊ എൻ എസ് എസിന്റെ പിന്തുണ വരുന്നുണ്ടെങ്കിൽ നല്ലത് തന്നെ എന്നുള്ളതാണ് നിലപാട് അതായത് ഉന്തിന്റെ കൂടെ തള് എന്നൊരു നാട്ടുറ്റൊള്ളുണ്ടല്ലോ ആ അർത്ഥത്തിലെ എൻ എസ് എസിന്റെ പിന്തുണയെ സി പി എം കാണുന്നുള്ളൂ ഏറ്റവും യഥാർത്ഥ വില്ലൻ ഈ കളിയിലെ യഥാർത്ഥിയാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേരളത്തിന്റെ രാഷ്ട്രീയം എന്തൊരു നിങ്ങൾക്ക് ഒന്നും പേടിയില്ലേ പണ്ട് എലക്ഷൻ കമ്മീഷനെ ഉണ്ട ഉണ്ടൊഴുങ്ങി കമ്മീഷനൊക്കെ വിളിക്കുന്നത് ഈ മനുഷ്യൻ ഒന്നെങ്കിൽ എന്തോരസുഖണ്ട് പേടിയില്ലാത്തതിന്റെ ഒരു അസുഖമുണ്ട് ഇതിൽ മാറാൻ പോകുന്നു അതിന്റെ സൂചനകളാണ് ഈ എൻ എസ് എസിന്റെ നിലപാട് മാറ്റം അടക്കമുള്ള കാര്യങ്ങൾ നമ്മളെ നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ് ഈ കളിയിൽ ബി ജെ പി വില്ലനാകുന്നത് നോക്കൂ ിലെടുപ്പിൽ അധികാരത്തിൽ വരട്ടെ എന്ന നിലപാടിലാണ് ബി ജെ പി ഉള്ളത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എൽ ഡി എഫിനെ കൊണ്ടുവരാനാണ് ബി ജെ പി ശ്രമിക്കുന്നത് ഓർക്കുക തങ്ങളുടെ ബദ്ധ ശത്രുക്കളായ എൽ ഡി എഫിനെയും പിണറായി വിജയനെയും വീണ്ടും മുഖ്യമന്ത്രിയാക്കാനാണ് ബി ജെ പിയുടെ ഡീൽ അല്ലെങ്കിൽ ബി ജെ പി സി പി എം ഡീൽ എങ്ങനെയാണ് ഇത്ര ഇങ്ങനെ എങ്ങനെയൊരു തീരുമാനമെടുക്കുക എന്ന് ചോദിച്ചാൽ അതൊരു വലിയ പദ്ധതിയാണ് ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റ് ആണ് അടുത്ത പത്ത് വർഷത്തേക്ക് ബി ജെ പിക്ക് ഒരു രാഷ്ട്രീയ പദ്ധതി ഉണ്ട് അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ നിശ്ചയമായും കോൺഗ്രസ് ഇല്ലാതെയാകും യു ഡി എഫ് ഇല്ലാതെയാകും കാരണം യു ഡി എഫിൽ നടത്ത നിമിഷം മുസ്ലിം ലീഗ് എൽ ഡി എഫിലേക്ക് മാറും എൽ ഡി എഫിലേക്ക് ചുവട് മാറും കാരണം കഴിഞ്ഞ പത്ത് വർഷമായി അധികാരത്തിൽ ഇല്ലാത്ത പാർട്ടിയാണ് മുസ്ലിം ലീഗ് അധികാരത്തിലില്ലാതെ അവർക്ക് ഇനി അധികം നാൾ പിടിച്ചു നിൽക്കാൻ കഴിയില്ല അവരുടെ എം എൽ എമാരൊക്കെ ജനപ്രിയല്ലാതായി തന്നിരിക്കുകയാണ് ജനങ്ങൾ വന്ന് ഓരോ ആവശ്യങ്ങൾ പറയുമ്പോൾ അധികാരമില്ലാത്തതുകൊണ്ട് തന്നെ ഒന്നും ചെയ്തു കൊടുക്കാൻ കഴിയുന്നില്ല അതുകൊണ്ട് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ് ആ തെരഞ്ഞെടുപ്പ് യു ഡി എഫ് വിജയിച്ചില്ലെങ്കിൽ യു ഡി എഫിലൊരു കമ്മിറ്റ്മെന്റോട് കൂടി നിൽക്കാനൊന്നും ലീഗ് തയ്യാറാകില്ല ചിലപ്പോ ലീഗ് ചെയ്യുമായിരിക്കും പാണക്കാട് തങ്ങമാരുടെ കോൺഗ്രസ് അടുത്ത ചുവടുമാറും എന്ന കാര്യത്തിൽ സംശയം വേണ്ട കോൺഗ്രസിന്റെ സ്ഥിതി എന്താകും നമുക്ക് പറയാൻ കഴിയില്ല രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്കുള്ള പ്രതീക്ഷകൾ ഉണ്ട് നോക്കൂ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ് ബിജെപി അതുപോലെ തന്നെ ഒമ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് ബിജെപി അതുകൊണ്ട് ഇരുപത് മണ്ഡലങ്ങളിൽ പ്രതീക്ഷ വെച്ച് കൊടുക്കുന്ന പാർട്ടിയാണ് ബിജെപി ഒരു പത്ത് സീറ്റ് ബിജെപിക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ അവരെ സംബന്ധിച്ചിടത്തോളം നേട്ടമാണ് അതായത് കോൺഗ്രസ് ഇല്ലാതാകുന്നു പത്ത് സീറ്റ് ബിജെപിക്ക് ലഭിക്കുകയും ചെയ്താൽ തെരഞ്ഞെടുപ്പിലുണ്ടല്ലോ ബിജെപി ആയിരിക്കും കേരളത്തിലെ മുഖ്യ പ്രതിപക്ഷ പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ പൊടി പോലും പിന്നെ കേരളത്തിലെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായിട്ട് വളർന്നുവരാൻ കഴിയുന്നത് ബിജെപിക്കാണ് രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ കേരളത്തിലെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായിട്ട് ബിജെപി വന്നാൽ രണ്ടായിരത്തി മുപ്പത്തി കേരളം പിടിക്കാൻ നിസാരമായി കഴിയും എന്നാണ് അവരുടെ കണക്കുകൂട്ടൽ കാരണം നാല് തുടർ ഭരണങ്ങളിലൂടെ കണക്കുകൾ തുടർഭരണങ്ങളിലൂടെ ുംതമാനം ശരി ബിജെപിക്കാർക്കും അറിയാം സി പി എം കാർക്കും അറിയാം കോൺഗ്രസ്കാര്ക്കും അറിയാം ഇതാണ് യഥാർത്ഥത്തിൽ ബി ജെ പി സി പി എം അലയൻസിന്റെ ബി ജെ പി സി പി എം ബന്ധത്തിന്റെ അടിസ്ഥാനം അല്ലെങ്കിൽ ബി ജെ പി വളരണമെന്നും സി പി എമ്മും സി പി എം വളരണമെന്നും തിരിച്ചു വരണമെന്നും ബിജെപി ആഗ്രഹിക്കുന്നതിന്റെ അടിസ്ഥാനം ഈ കോൺഗ്രസുകാർക്ക് മനസ്സിലാകുന്നു അറിയില്ല അതുകൊണ്ട് ഈ എൻഎസ്എസിന്റെ നിലപാട് മാത്രമൊന്നും ബിജെപിക്ക് ഒരു ആശങ്കയും എന്ന് മാത്രമല്ല ബിജെപിക്ക് സന്തോഷമാണ് ഉണ്ടാക്കുന്നത് എൻ എസ് എസിന്റെ വോട്ട് വലിയ ഈ താഴെ തട്ടിലുള്ള നമ്മുടെ ഫേസ്ബുക്കിലും മറ്റും അല്ലെങ്കിൽ നെറ്റിൽ എഴുതുന്ന ആൾക്കാർ എഴുന്നതിനപ്പുറം യഥാർത്ഥത്തിൽ സീനിയർ ലീഡർഷിപ്പിന് സന്തോഷമാണ് എൻ എസ് എസ് യഥാർത്ഥത്തിൽ ഏതെങ്കിലും അർത്ഥത്തിൽ ഡി എഫിനെ സപ്പോർട്ട് ചെയ്ത് ശ്രീ പിണറായി വിജയൻ തിരിച്ചു വന്നാൽ അവർക്ക് സന്തോഷമേ ഉള്ളൂ നല്ലതല്ലേ അവർ അവരവിടെ വിജയിച്ചു വരട്ടെ അത് ബിജെപിയുടെ പൊളിറ്റിക്കൽ പ്രോജക്റ്റിന് അനുകൂലമായ ഒരു നിലപാടാണ് ഇനിയിപ്പോ എസ് എൻ ഡി പിയുടെ പിന്തുണയോ നമ്മളൊക്കെ വിചാരിക്കും വെള്ളാപ്പള്ളി നടത്തിക്കുന്ന നിലപാട് ബിജെപി വിരുദ്ധ നിലപാടാണ് എൻ ഡി എ വിരുദ്ധ നിലപാടാണ് എന്നൊക്കെ നമ്മൾ കരുതും ഒരു അക്കാര്യത്തിലൊരു ആശങ്കയും വേണ്ട ബി ജെ പിയുടെ ഇൻസ്ട്രക്ഷന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ബി ജെ പി വെള്ളാപ്പള്ളി നടത്തിരിക്കുന്നത് എൽ ഡി എഫിന്റെ പിന്തുണക്കടന്നാണ് അങ്ങനെ ഇതോ വോട്ട് കൃത്യമായി ബി ജെ പി വെള്ളാപ്പള്ളി നിദേശനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് എൽ ഡി എഫിനെ പിന്തുണയ്ക്കുന്ന ഓർക്കണം ബി ജെ പി വെള്ളാപ്പള്ളി നിദേശനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് എൽ ഡി എഫിനെ പിന്തുണയ്ക്കണെന്നുള്ളതാണ് ഒരു നല്ല നിഷ്പക്ഷ വസ്തുനിഷ്ഠ മാധ്യമ മാധ്യമപ്രവർത്തകൻ പറയുന്നതാണ് അതിന്റെ അടിസ്ഥാനത്തിൽ തുടർഭരണം എന്നാണ് അതുകൊണ്ടാണ് ഒരു ആശങ്കയും ഇല്ലാതെ ഒരു വൈമനസ്യവും ഇല്ലാതെ വെള്ളാപ്പള്ളി എൻ ഡി എയുടെ ഭാഗമായിരിക്കുമ്പോൾ തന്നെ പിണറായി വിജയന്റെ കൈയും പിടിച്ച് നടക്കുന്നത് വെള്ളാപ്പള്ളി നരേശൻ ബി ഡി ജെ എസ് നമ്മുടെ തുഷാർ ശ്രീ വെള്ളാപ്പള്ളി നരേശൻ ശ്രീ തുഷാർ വെള്ളാപ്പള്ളി ബി ഡി ജെ എസ് ഒക്കെ എൻ ഡി എയുടെ ഭാഗമാണ് എൻ ഡി എയുടെ സഖ്യാകക്ഷിയാണ് പക്ഷെ വെള്ളാപ്പള്ളി നരേശൻ സാർ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സഖാവിന്റെ നമ്പർ വൺ കാറാണ് വന്നിറങ്ങുന്നത് അയ്യപ്പ സംഘവും പിണറായി വിജയൻ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്നിപ്പോൾ വി മുരളീധരൻ പോയിട്ട് വെള്ളാപ്പള്ളി നരേശനുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് എന്ന് എന്ന വെണ്ടക്കാർ ചാനലുകളും എഴുതി കാണിക്കുന്നുണ്ട് പക്ഷേ പ്രശ്നം എന്താണോ വെള്ളാപ്പള്ളി നരേശിനെ അനു നയിപ്പിച്ച് എന്ത്യോടൊക്കെ നിർത്താനാണ് വി മുരളീധരൻ ഈ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത് ഒരു തെറ്റിദ്ധാരണ നമുക്ക് ആർക്കും വേണ്ട കൂടുതൽ നിലപാട് കടുപ്പിച്ചോളൂ എന്നൊരു നിർദ്ദേശം മുരളീധരൻ സിംബോളിക് ആയിട്ട് പറഞ്ഞായിരിക്കാം ഈ രീതിയിൽ കേരളത്തിൽ ഒരു പൊളിറ്റിക്കൽ ഉണ്ട് ആ എന്ന് പറയുന്നത് ഒരു പദ്ധതിയാണ് ആ പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ കേരളം പിടിക്കുക എന്നുള്ളത് തന്നെയാണ് ബിജെപിയുടെ ലക്ഷ്യം അതിന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിശ്ചയമായും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തോൽക്കേണ്ടതുണ്ട് യു ഡി എഫ് തോൽക്കേണ്ടതുണ്ട് എങ്കിൽ മാത്രമേ യു ഡി എഫിനെയും കോൺഗ്രസിനെയും ഇല്ലാതാക്കിക്കൊണ്ട് ബിജെപിക്ക് കേരളത്തിൽ വളരാൻ കഴിയൂ ഇതിനനുകൂലമായ രാഷ്ട്രീയ സമവാക്യങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് എൻ എസ് എസിന്റെ നിലപാട് മാറ്റത്തെ നമ്മൾ ഗൌരവത്തോടുകൂടി കാണണം എസ് എൻ ഡി പി തുറന്ന എൽ ഡി എഫ് പിന്തുണയെ ഗൌരവത്തോടുകൂടി കാണണം ഇന്നിപ്പോൾ എൻ വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞൊരു കാര്യമുണ്ട് അതായത് ബി ജെ പിയുടെ ഈ പദ്ധതിയിൽ നിന്ന് ക്യൂ എടുത്തുകൊണ്ട് അതിൽ നിന്ന് സൂചന മനസ്സിലാക്കിക്കൊണ്ട് ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നു യു ഡി എഫിനെ ഇപ്പോൾ നയിക്കുന്നത് മുസ്ലിം ലീഗാണ് കോൺഗ്രസ് അല്ല യു ഡി എഫിലെ ഒന്നാമത്തെ പാർട്ടി മുസ്ലിം ലീഗാണെന്ന് എൻ വി ഗോവിന്ദൻ മാസ്റ്റർ പറയുമ്പോൾ നിശ്ചയമായും അത് ഭൂരിപക്ഷ മതവിഭാഗങ്ങളെ ഭൂരിപക്ഷ ജാതികളെ അവരെ പ്രീണിപ്പിക്കുന്നതിനു വേണ്ടി തന്നെയാണ് അവരെ ഒപ്പം നിർത്തുന്നതിന് വേണ്ടി തന്നെയാണ് ആ രീതിയിൽ ഒരു രാഷ്ട്രീയ മാറ്റമാണ് ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ കാണുന്നതെല്ലാം പോയി കാണാനിരിക്കുന്നതാണ് നിജം എന്ന് ഒരു സിനിമയിൽ പറയുന്നത് പോലെ ഇനി വരാനിരിക്കുന്ന എപ്പിസോഡുകൾ എന്ന് പറയുന്നത് വളരെ പ്രധാനമായിരിക്കും അത് കോൺഗ്രസ് ജാഗ്രതയോടുകൂടി വീക്ഷിക്കേണ്ടതുണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അങ്കലാപ്പ് ഉണ്ടാക്കുന്ന രാഷ്ട്രീയ മാറ്റങ്ങളാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് സർജിക്കൽ സ്ട്രൈക്കിന്റെ അഭിപ്രായം ആ അഭിപ്രായം പറഞ്ഞുകൊണ്ട് സർജിക്കൽ സ്ട്രൈക്കിന്റെ ഈ ലക്ഷം എന്താറിയോ ഇതിൽ ഇതിനെക്കുറിച്ച് ഒരു കമന്ററി പറയാൻ പറ്റുന്നില്ല ഒരു വരി ഒരു വാക്ക് മാറ്റാൻ പറ്റുന്നില്ല ഒട്ടും സൂപ്പർ സൂപ്പർഫ്ലൂവസ് അല്ലാതെ പ്രസിഷ്ടമായിട്ട് ഈ ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ ഇതുപോലത്തുള്ള കുറച്ച് ജേർണലിസ്റ്റുകൾ ഉണ്ടെങ്കിൽ സത്യം പറയണം സത്യം പറഞ്ഞുകൊണ്ട് തന്നെ ഇത് ഇത് തന്നെ ബി ജെ പിയും സി പി എമ്മും കോൺഗ്രസും അവരുടേതായ രാഷ്ട്രീയ മെനൂവറിങ് അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാം അതൊന്നും തെറ്റില്ല പക്ഷെ നടക്കുന്നത് കള്ളക്കളിയാണ് എന്നുള്ള സത്യം തുറന്നു പറയാൻ ഒരു ഉണ്ണി ബാലകൃഷ്ണൻ വേണം സമാനമായ ജേർണലിസ്റ്റുകൾ ഉണ്ടാകട്ടെ